മാലിദ്വീപിൽ നിന്നും മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് പണം നാട്ടിലേക്ക് അയക്കാൻ പ്രതിസന്ധി നേരിടുന്നതായി പരാതി. നാട്ടിലേക്ക് പണം അയക്കാനുള്ള തുകയുടെ പരിധി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കുറച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതുമൂലം പണം അയക്കാൻ കരിഞ്ചന്തകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് പ്രവാസികൾ.
സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന നിരവധി മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നതിൽ ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടുന്നത്. നിലവിൽ പണം നാട്ടിലേക്ക് അയക്കുന്നതിനായി ഭൂരിഭാഗം പേരും ആശ്രയിക്കുന്നത് മാലെയിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെയാണ്. SBIയുടെ പരിധി നിയന്ത്രണമാണ് സാമ്പത്തിക നഷ്ടം സൃഷ്ടിക്കുന്നത്.
ഏകദേശം 6000-ത്തിലധികം പ്രവാസികളായ ഇന്ത്യക്കാരാണ് മാലദ്വീപ്സ് എന്ന കൊച്ചു രാജ്യത്ത് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ പ്രധാനമായിട്ടും നാട്ടിലോട്ട് പണം അയക്കാൻ യൂസ് ചെയ്യുന്നത് SBI ആണ്. കഴിഞ്ഞ വർഷം വരെ ഏകദേശം 44,000-ത്തോളം രൂപ നാട്ടിലോട്ട് അയച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ അത് വെറും 13,000 രൂപയിലോട്ട് ചുരുങ്ങുകയാണ്. SBIയുടെ ഈ ഒരു പ്രവൃത്തി ഇന്ത്യക്കാരായ ഒട്ടനവധി പ്രവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണ് ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾ മാലദ്വീപ്സിൽ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇതിന് ഉചിതമായ നടപടികൾ ഇതിന്റെ അധികാരികൾ ഉടൻ തന്നെ സ്വീകരിക്കണമെന്നും ഇതിനൊരു പ്രശ്നപരിഹാരം ഉടൻ തന്നെ ഉണ്ടാക്കി ഈ പ്രതിസന്ധിയിൽ നിന്ന് പ്രവാസികളായ ഞങ്ങൾക്കൊരു മോചനം നൽകണമെന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
പരിധി വെട്ടിച്ചുരുക്കിയതോടെ പണം നാട്ടിലേക്ക് അയക്കുന്നതിനായി പ്രവാസികൾ ബ്ലാക്ക് മാർക്കറ്റ് ഏജന്റുമാരെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്.
മാൽദീവ്സിൽ നിന്നും പൈസ അയക്കുന്ന രീതി എന്ന് പറയുന്നത് SBI Maldives വഴിയാണ്. 2 വർഷക്കാലമായിട്ട് നമുക്ക് പൈസ അയക്കാവുന്ന എമൗണ്ട് അവർ വളരെയധികം കുറച്ച് കൊണ്ടുവന്ന് ഏകദേശം $150 എന്ന് പറയുന്ന ഒരു തുച്ഛമായ ഒരു എമൗണ്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പിന്നീടുള്ളൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് മാർക്കറ്റ് വഴി മറ്റുള്ള ഏജൻറ്റ് വഴി പൈസ അയക്കുന്ന രീതിയാണ്. ആ പൈസയ്ക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയില്ല, അതുപോലെ വളരെയധികം ശതമാനത്തിൽ കുറവുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള നടപടികൾ ആവശ്യമാണ്.
പ്രശ്നപരിഹാരത്തിന് അടിയന്തരമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം. Kairali News, Kottayam.